ഹലോ my dear friends, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. മാനിഫെസ്റ്റേഷൻ വീഡിയോ ആണ്. അടുത്ത ഫോർട്ടി എയ്റ്റ് അവേഴ്സിനുള്ളിൽ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് തിരിച്ചു വരുമോ എന്നുള്ളതാണ്. ഈ ഒരു റീഡിങ് സ്പെഷ്യൽ ആയതുകൊണ്ട് തന്നെ നിങ്ങൾ ആദ്യം മുതൽ അവസാനം വരെയും കാണാൻ വേണ്ടി ശ്രമിക്കുക. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇത് ഒരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ ജനറൽലെസ് ആണ്, ടൈംലെസ് ആണ്. ഈ വീഡിയോ നിങ്ങൾ എപ്പോൾ കാണുന്നോ ആ ഒരു ടൈമിൽ വാലിഡ് ആയിരിക്കുന്നതാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് തന്നെ എല്ലാ പേർക്കും ഒരുപോലെയൊന്നും റെസനേറ്റ് ആവുന്നില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുണ്ടെങ്കിൽ മാത്രം പോസിറ്റീവായിട്ട് എടുത്താൽ മതി, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. ഓക്കെ, നിങ്ങൾ ഒന്ന് ഡീപ്പായിട്ട് മെഡിറ്റേറ്റ് ചെയ്യുക, കോൺസെൻട്രേറ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക. എന്നതിന് ശേഷം വീഡിയോ തുടർന്ന് കാണുക. ഓൾ റൈറ്റ്, നമുക്ക് നോക്കാം ഈ ഒരു ഫോർട്ടി എയ്റ്റ് അവേഴ്സിനുള്ളിൽ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് തിരികെ വരുമോ? Will they come back to you within this forty eight hours? Will they come back to you within this forty eight hours? ഈ ഒരു ഫോർട്ടി എയ്റ്റ് അവേഴ്സിനുള്ളിൽ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് തിരിച്ചു വരുമോ? Will they come back to you within this forty eight hours? ഈ ഒരു ഫോർട്ടി എയ്റ്റ് അവേഴ്സിനുള്ളിൽ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് തിരികെ വരുമോ? Will they come back to you within this forty eight hours? ഈ ഒരു ഫോർട്ടി എയ്റ്റ് അവേഴ്സിനുള്ളിൽ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് തിരിച്ചു വരുമോ? ഓക്കെ, മാസ്റ്റർ കാർഡ് തന്നെ സെവൻ ഓഫ് സോർഡ്സ് ആണ്. ഓക്കെ, നമുക്ക് ബാക്കി കാർഡ്സ് കൂടി നോക്കാം. ഓക്കെ, ഇതാണ് നമുക്കിവിടെ ലഭിച്ചിരിക്കുന്നൊരു സ്പ്രെഡ്. സാഹചര്യങ്ങൾ കൊണ്ട് നിങ്ങൾ ഈ പേഴ്സണുമായിട്ട് ഇപ്പോൾ സെപ്പറേഷനിലാണെന്ന് തന്നെയാണ് ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഈ പേഴ്സൺ മറ്റെന്തൊക്കെയോ ചില കാര്യങ്ങൾക്കായി അല്ലെങ്കിൽ മറ്റൊരു വ്യക്തിയുടെ ഒരു സ്വാധീനത്തിൻ്റെ പേരിൽ സെപ്പറേഷനിലേക്ക് പോയിട്ടുണ്ടാവാം. ഇപ്പോൾ ഇവിടെ തേർഡ് പാർട്ടി സിറ്റുവേഷൻ്റെ എനർജിയാണ് കാണുന്നത്. പക്ഷേ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഇതുവരെ ഉണ്ടായിരുന്ന ഈ ഒരു സ്ട്രഗിൾ അവസാനിക്കാൻ പോകുന്നു. ആ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ ഒരു എൻഡ് ഉണ്ടാകുന്നു എന്നും ഇവിടെ കാണുന്നുണ്ട്. സോ ഈ വ്യക്തി വളരെയധികം കൺഫ്യൂസ്ഡ് ആകുന്നുണ്ട്. ഓക്കെ, അതായത് ഈ ഒരു സാഹചര്യത്തിൽ അവർക്ക് തുടർന്ന് പോകാൻ കഴിയാത്തതിനാൽ എങ്ങനെയെങ്കിലും നിങ്ങളിലേക്ക് തിരിച്ചു വരണമെന്ന് അവർ ആഗ്രഹിക്കുന്നുണ്ട്. അവരുടെ അൾട്ടിമേറ്റ് ഹാപ്പിനെസ് എന്ന് പറയുന്നത് നിങ്ങളാണ്, നിങ്ങളിലേക്ക് ഉള്ള പ്രണയം ആണെന്ന് അവർ മനസ്സിലാക്കിയിരിക്കുകയാണ്. എന്ത് തന്നെ ആയിരുന്നാലും അവരെ നിങ്ങൾ വിട്ടു പോയ ആ സാഹചര്യത്തിൽ ഒട്ടും തന്നെ അവർക്ക് സന്തോഷവാനായിട്ടിരിക്കാൻ അല്ലെങ്കിൽ സന്തോഷവതിയായിട്ടിരിക്കാൻ കഴിയുന്നില്ല എന്നുള്ളത് അവർ അവരിവിടെ പ്രസൻറ്റ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ആ ഒരു സാഹചര്യം അവരായിട്ട് തന്നെ ക്രിയേറ്റ് ചെയ്തു പോയതാണ്. നിങ്ങളെ വളരെയധികം വേദനിപ്പിച്ച് നിങ്ങളെ ഒരുപാട് തരത്തിൽ അവഗണിച്ചുകൊണ്ടൊക്കെയാണ് അവർ ആ സാഹചര്യത്തിലേക്ക് പോയിട്ടുള്ളത്. പക്ഷെ അവരുടെ അവർക്ക് ലഭിച്ച ആ ഒരു ട്രീറ്റ്മെൻറ്റ്സ് എന്ന് പറയുന്നത് വളരെയധികം വേസ്റ്റ് ആയിരുന്നു. മേ ബി അതൊരു യൂണിവേഴ്സൽ പ്ലാൻ തന്നെ ആയിരിക്കാം. അവരെ കുറ അവരുടെ ഈ കർമ്മയുടെ ഫലം അവരവിടെ എക്സ്പീരിയൻസ് ചെയ്തിരിക്കുകയാണ്. നിങ്ങൾ എത്രയും വേദനിച്ച ഒരു സമയത്ത് പോലും ആ വ്യക്തിക്ക് ഒരു മോശം അവസ്ഥ ഉണ്ടാവണമെന്ന് മനസ്സുകൊണ്ട് ആഗ്രഹിക്കാത്തൊരു വ്യക്തിയാണ് നിങ്ങൾ. അങ്ങനെ ഒരു കാര്യം നിങ്ങൾ ചിന്തിച്ചത് കൊണ്ട് തന്നെ യൂണിവേഴ്സായിട്ട് ആ വ്യക്തിക്ക് അവർ ചെയ്ത തെറ്റുകൾക്കുള്ള ഫലം നൽകി കഴിഞ്ഞിരിക്കുകയാണ്. അവരത്രത്തോളം വിഷമിച്ചിട്ടുണ്ട്. നിങ്ങളെ വേദനിപ്പിച്ചതിലൊക്കെയും അവരിപ്പോൾ റിഗ്രറ്റ് ചെയ്യുന്നുണ്ട് എന്നുള്ളൊരു സിറ്റുവേഷൻ ഇവിടെ കാണുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അതാണ് നമ്മുടെ കറണ്ട് സിറ്റുവേഷൻ, കറണ്ട് എനർജി ആയിട്ട് നമുക്ക് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത് ഈ വ്യക്തി നിങ്ങൾക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുകയാണ്. അവരെ നിങ്ങളെ അവരുടെ ലൈഫിൽ തിരിച്ചു കൊണ്ടുവരാനായിട്ട് ശ്രമിക്കുകയാണ്. തീർച്ചയായിട്ടും അവർ ആഗ്രഹിക്കുന്നത് അങ്ങനെ ഒരു പോസിറ്റീവ് എനർജിയാണ്, അല്ലെങ്കിൽ അങ്ങനെ ഒരു സാഹചര്യമാണെന്നുള്ളത് കൊണ്ട് തന്നെ ഒരു മിറാക്കിൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ സംഭവിക്കും. മേ ബി അതൊരു മിറാക്കിൾ എന്ന് പറയുന്നത് ഈ ഒരു ഫോർട്ടി എയ്റ്റ് അവേഴ്സിനുള്ളിൽ നിങ്ങളുടെ ഒരു മീറ്റിംഗ് ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങൾക്ക് ആ വ്യക്തിയിൽ നിന്നുള്ള ഒരു കോൾ അല്ലെങ്കിൽ ഒരു മെസ്സേജ് ആയിരിക്കാം. അത്രയും പോസിറ്റീവായിട്ടുള്ള ഒരു സാഹചര്യം അല്ലെങ്കിൽ അത്രയും സന്തോഷകരമായിട്ടുള്ള ഒരു വാർത്ത നിങ്ങൾ കേൾക്കാൻ ഇടയാവുന്നതായിരിക്കാം. ഈ ഒരു ഫോർട്ടി എയ്റ്റ് അവേഴ്സിനുള്ളിൽ ഒരു മിറാക്കിൾ തന്നെ നിങ്ങളുടെ ലൈഫിൽ സംഭവിക്കും എന്നുള്ളത് തന്നെയാണ് ഇവിടെ ഈ കാർഡ് വ്യക്തമാക്കുന്നത്. നമുക്ക് ഒന്നുകൂടി ഒന്ന് ക്ലാരിഫൈ ചെയ്ത് നോക്കാം. കാരണം ഒരുപാട് നെഗറ്റീവ് എനർജീസ്, അതായത് നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്തൊരു പെയിൻ, ഈ പേഴ്സൺ ഇപ്പോൾ അനുഭവിക്കുന്നൊരു പെയിൻ എല്ലാം ഇതിൽ നമുക്ക് വളരെ വ്യക്തമായി കാണാൻ സാധിക്കുന്നുണ്ടായിരുന്നു. സോ നമുക്ക് കുറച്ചുകൂടി ഒന്ന് ക്ലാരിഫൈ ചെയ്താലേ ഈ ഒരു ഫോർട്ടി എയ്റ്റ് അവേഴ്സിനുള്ളിലുള്ള ആ മാനിഫെസ്റ്റേഷൻ പ്രോസസ്സ് ആവുമോ എന്ന് നമുക്ക് നോക്കാൻ പറ്റുള്ളൂ. ഓക്കെ ഓക്കെ എല്ലാവരും നല്ലോണം ഒന്ന് പ്രാർത്ഥിച്ചിരിക്കുക. ഈ ഒരു ഫോർട്ടി എയ്റ്റ് അവേഴ്സിനുള്ളിൽ ആ പേഴ്സൺ നിങ്ങളെ കോണ്ടാക്ട് ചെയ്യുമോ? Will they come back to you within this forty eight hours? Clarification. Will they come back to you within this forty eight hours? ഈ ഒരു ഫോർട്ടി എയ്റ്റ് അവേഴ്സിനുള്ളിൽ ഈ പേഴ്സൺ, യെസ് യെസ് തീർച്ചയായിട്ടും നിങ്ങൾക്കിടയിൽ ഉണ്ടായിരുന്ന നെഗറ്റീവായിട്ടുള്ള സാഹചര്യങ്ങളെല്ലാം തന്നെ അവസാനിക്കുന്നുണ്ട്. നിങ്ങൾ അത്രയും സന്തോഷകരമായിട്ടുള്ളൊരു മൊമെൻറ്റിലൂടെ കടന്നു പോകുന്നതായിട്ടും ഇവിടെ കാണുന്നുണ്ട്. ഓക്കെ, യെസ് യെസ് തീർച്ചയായിട്ടും ഈ ഒരു ഫോർട്ടി എയ്റ്റ് അവേഴ്സിനുള്ളിൽ തന്നെ നിങ്ങൾ ഈ പേഴ്സണുമായിട്ടുള്ള സന്തോഷകരമായിട്ടുള്ള നിമിഷങ്ങൾ പങ്കുവയ്ക്കുമെന്ന് തന്നെയാണ് കാണാൻ കഴിയുന്നത്. മേ ബി ഒരുപാട് പേർക്കും ഇത് കോൾ അല്ലെങ്കിൽ മെസ്സേജ് മാത്രമായിരിക്കില്ല, അവർ നിങ്ങളെ നേരിട്ട് വന്ന് കാണാൻ ഇഷ്ടപ്പെടുന്നുണ്ട്, നേരിട്ട് കാണാനുള്ള സാധ്യത ഉണ്ടാവുന്നുണ്ട് ഈ ഒരു ഫോർട്ടി എയ്റ്റ് അവേഴ്സിനുള്ളിൽ തന്നെ. ഓക്കെ, ഈ ഒരു റീഡിങ് എത്രമാത്രം ആൾക്കാർക്ക് കാണാൻ കഴിയുന്നുണ്ടോ അവർ അവരുടെ ജീവിതത്തിലെല്ലാം തന്നെ ഈ ഒരു മാറ്റം സംഭവിക്കാനുള്ള സാധ്യതയാണ് ഇവിടെ വ്യക്തമാകുന്നത്. ഈ ഒരു നിമിഷത്തെ നിങ്ങൾ യൂണിവേഴ്സിനോട് നന്ദി പറയുക. ഈ ഒരു നിമിഷം നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ കഴിയുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു പോസിറ്റീവ് എനർജി നിങ്ങളുടെ ലൈഫിലേക്ക് വന്നു ചേരുമെന്ന് മാത്രം നിങ്ങൾ മനസ്സിലാക്കുക. അത്രയും പോസിറ്റീവായിട്ടുള്ള ക്ലാരിഫിക്കേഷനാണ് നമുക്ക് ലഭിച്ചിരിക്കുന്നത്. നിങ്ങൾ എത്രത്തോളമാണ് സ്ട്രഗിൾ ചെയ്തത്, എത്രത്തോളമാണ് നിങ്ങൾ പ്രാർത്ഥിച്ചിരുന്നത്, ഈ ഒരു ഈ ഒരു അവസരത്തിന് വേണ്ടി നിങ്ങൾ കാത്തിരുന്നിട്ടുണ്ടാവും. പക്ഷെ ആ ഒരു സാഹചര്യം നിങ്ങളുടെ ലൈഫിൽ ഇപ്പോഴാണ് വരുന്നത്. ഈ ഒരു സമയത്ത് ഈ ഒരു ഡിവൈൻ ടൈം എന്ന് പറയുന്നത് തന്നെ ഈ ഒരു മൊമെന്റ് ആണ്. സോ നിങ്ങൾ ഈ ഒരു സമയം തന്നെ നിങ്ങളുടെ കണ്ണുകളടച്ച് പ്രാർത്ഥിക്കുക, ആ ഒരു അഫർമേഷൻ പറയുക. ഓക്കെ, ഞാൻ ആഗ്രഹിച്ച വ്യക്തി ഈ ഒരു നിമിഷം എൻ്റെ ലൈഫിലേക്ക് തിരിച്ചു വന്നതിന് നന്ദി, നന്ദി, നന്ദി. ഓക്കെ, ഈ ഒരു അഫർമേഷൻ നിങ്ങൾ ഈ ഒരു മൊമെന്റിൽ തന്നെ പറയാൻ ശ്രമിക്കുക. അത്രത്തോളം സന്തോഷകരമായിട്ടിരിക്കുക. ആ ഒരു സന്തോഷ വാർത്തയായിരിക്കാം, അല്ലെങ്കിൽ ഈ വ്യക്തി നിങ്ങളെ കാണാൻ വരുന്നതായിരിക്കാം, അല്ലെങ്കിൽ ഈ വ്യക്തിയിൽ നിന്നുള്ള കോൾ അല്ലെങ്കിൽ ഒരു മെസ്സേജ് നിങ്ങൾക്ക് ഈ ഒരു മൊമെന്റിൽ തന്നെ ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. ഈ ഒരു റീഡിങ് കേട്ട് കഴിയുന്നതിന് മുമ്പ് തന്നെ ഒരുപാട് പേർക്കും ആ വ്യക്തിയിൽ നിന്നുള്ള പോസിറ്റീവായിട്ടുള്ള ഒരു അപ്രോച്ച് നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യുമെന്നുള്ളത്. ഓക്കെ, അങ്ങനെയുള്ളവർ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. ഓക്കെ, ഒരു അവസരത്തിൽ ഈ പേഴ്സൺ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന മെസ്സേജസ് എന്തൊക്കെയാണെന്ന് കൂടി നമുക്ക് നോക്കാം. Yes, they want to meet you. അവർ നിങ്ങളെ നേരിട്ട് കാണാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. അതിനായിട്ട് അവർ എല്ലാ രീതിയിലും തയ്യാറെടുക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഓക്കെ, ജഡ്ജ്മെന്റ്. ഓക്കെ, അവരുടെ അവരുടെ സോൾ കണക്ഷനാണ് ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത്. അവർ അവർ നിങ്ങളോട് എല്ലാ കാര്യങ്ങളും തുറന്നു പറയണം. അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ അവരനുഭവിച്ച വേദനകളും അവരുടെ ബുദ്ധിമുട്ടുകളും എല്ലാം നിങ്ങളോട് അവർ ഷെയർ ചെയ്യും. ഓക്കെ, തീർച്ചയായിട്ടും എല്ലാ കാര്യങ്ങളും തുറന്നു പറഞ്ഞുകൊണ്ട് നിങ്ങളിലേക്ക് തിരിച്ചു വരാൻ അവർ ആഗ്രഹിക്കുന്നുണ്ട്. അവരുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ സന്തോഷം എന്ന് പറയുന്നത് നിങ്ങളുടെ പ്രണയമാണ്, നിങ്ങളുടെ ഒരു സാമീപ്യമാണ്. എത്ര വട്ടം അവർ പരാജയപ്പെട്ടാലും അവർ നിങ്ങളെ അവരുടെ ലൈഫിൽ തിരിച്ചു കൊണ്ടുവരാനായിട്ടുള്ള ശ്രമങ്ങളിലൂടെ തന്നെ കടന്നു പോകുമെന്നുള്ളതാണ്. ഓക്കെ, അവർക്ക് നിങ്ങളില്ലാതെയുള്ള ഓരോ നിമിഷവും അത്രയും ശ്രമകരമാണ് മുന്നോട്ട് കൊണ്ടുപോകാൻ എന്നുള്ളവർ അവർ വെളിപ്പെടുത്തുകയാണ്. And then eight of wands is here. Okay, അവർ അതിനുള്ള ശ്രമങ്ങൾ പോസിറ്റീവായിട്ട് തന്നെ അവർ പറയാണ്, വീണ്ടും വീണ്ടും പറയാണ്. അവർ ഈ ഒരു നിമിഷത്തിൽ പോലും നിങ്ങളെ കോണ്ടാക്ട് ചെയ്യാനായിട്ടുള്ള ശ്രമത്തിലാണ് എന്നുള്ളതാണ്. നിങ്ങളെ വിട്ടു പോയ നിമിഷം മുതൽ അവർക്ക് നിങ്ങളെ ഒരുപാട് ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ് അവർ പറയാൻ ആഗ്രഹിക്കുന്നത്. ഓക്കെ, ഈ ഒരു നിമിഷം അവർ നിങ്ങളെ ഒരുപാട് ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട്. നിങ്ങൾ അവരെ വിട്ടു പോകുമോ എന്നവർ ഡൗട്ട് ചെയ്യുന്നുണ്ട്. സോ അവർ ആ ഒരു എനർജി, നിങ്ങളാകുന്ന എനർജി അവർ തിരിച്ച് അവരുടെ ലൈഫിലേക്ക് കൊണ്ടുവരാനാണ് ആഗ്രഹിക്കുന്നത്. ഓക്കെ, ഒരുപാട് അവർ സ്ട്രഗിൾ ചെയ്തു അവരുടെ ജീവിതത്തിൽ. അവർക്ക് ഒരുപാട് വേസ്റ്റ് ആയിട്ടുള്ള അനുഭവങ്ങൾ ഉണ്ടായി എന്നാണ് അവർ പറയുന്നത്. നിങ്ങൾ അവരുടെ ലൈഫിൽ നിന്ന് പോയതിന് ശേഷം അവർ സന്തോഷമായിട്ടിരിക്കാൻ അവർക്ക് കഴിഞ്ഞിട്ടുണ്ടാവില്ല. ഓക്കെ ആൻഡ് ഓക്കെ അവരുടെ ജീവിതത്തിൽ ഒരു കാര്യങ്ങളെയും അവർക്ക് ഫോക്കസ് ചെയ്യാൻ പോലും കഴിയുന്നുണ്ടാവില്ല. എപ്പോഴും നിങ്ങളെ അവർ പ്രതീക്ഷിച്ചിരിക്കുകയാണ് അവരുടെ ലൈഫിൽ. എപ്പോഴും നിങ്ങളുടെ ഒരു കോളിന് വേണ്ടിയിട്ട് ചിലപ്പോൾ അവർ ഒരുപാട് തവണ വെയിറ്റ് ചെയ്തിട്ടുണ്ടാവാം. അവരുടെ ജീവിതത്തിൽ തന്നെ ഒരു മേ ബി അവരുടെ ജോലിയിലോ അല്ലെങ്കിൽ അവരുടെ സ്റ്റഡീസിലോ പോലും അവർക്ക് കോൺസെൻട്രേറ്റ് ചെയ്യാൻ കഴിയാത്തൊരു സാഹചര്യത്തിലാണ് അവരിപ്പോൾ ഉള്ളത്. തീർച്ചയായിട്ടും ഈ റിലേഷൻഷിപ്പിൽ ഒരു ന്യൂ ബിഗിനിങ് ഈ പേഴ്സൺ ആഗ്രഹിക്കുകയാണ്. ഈ ഒരു ലൈഫ് എക്സ്പീരിയൻസ് എന്ന് പറയുന്നത് അവർക്ക് അവരുടെ ഹൃദയം കീറി മുറിക്കുന്ന പോലെയൊക്കെയാണ് അവർക്ക് ഫീൽ ചെയ്യുന്നത്. അത്രത്തോളം അവർ പെയിൻ അനുഭവിക്കുന്നു എന്നുള്ളതാണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്. ആൻഡ് ഈ ഒരു സാഹചര്യത്തിൽ അവർ നിങ്ങളുമായിട്ട് ഒരുമിച്ച് സെലിബ്രേറ്റ് ചെയ്യുന്ന മൊമെൻറ്റുകളെയാണ് അവരുടെ ലൈഫിലേക്ക് കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നത്. ഓക്കെ, ഒക്കെയാണ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന മെസ്സേജസ്. ഇനി റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വരുന്ന കുറച്ച് ക്ലൂസ് എന്തൊക്കെയാണെന്ന് കൂടി നമുക്ക് നോക്കാം. Number three, number five, number eight, seventeen, number three, four, sorry, number thirty three, thirty seven, twenty eight, twenty one, twenty five, number nineteen, twenty eight, thirty two, thirty five, forty five, forty, forty seven, forty four, twenty, number sixteen, number six. ഈ നമ്പേഴ്സിനെല്ലാം തന്നെ സിഗ്നിഫിക്കൻസ് കാണുന്നുണ്ട്. ബ്ലൂ കളർ ഇഷ്ടപ്പെടുന്ന വ്യക്തികളുണ്ട്. White colour, red colour, orange colour, purple colour, black colour, ഈ കളേഴ്സിനെല്ലാം തന്നെ സിഗ്നിഫിക്കൻസ് ഉണ്ട്. Letter A, letter E, letter O, letter F, letter C, letter Z, letter S, letter P, letter H, letter W, letter A, letter N, letter T, letter I, letter M, letter R, letter S, letter B, letter K, letter J, letter D, letter letter G. Okay, ഈ ഈ ലെറ്റേഴ്സിനെല്ലാം തന്നെ സിഗ്നിഫിക്കൻസ് കാണുന്നുണ്ട്. വ്യക്തി വളരെയധികം എക്സ്പ്രസീവ് അല്ലാത്തൊരു പേഴ്സൺ ആണെന്ന് കാണുന്നുണ്ട്. എല്ലാ കാര്യങ്ങളും ഹൈഡ് ചെയ്യുന്ന ഒരു ക്യാരക്ടറാണ്. അവരുടെ സ്നേഹം പോലും അവരുടെ പ്രണയം പോലും അവർ നിങ്ങളോട് അധികമായി എക്സ്പ്രസ് ചെയ്തിട്ടുണ്ടാവില്ല. ഇമോഷണലി ഒരുപാട് അപ്സെറ്റ് ആകുന്ന ഒരു വ്യക്തിയാണ് വളരെ പെട്ടെന്ന് തന്നെ. അതുപോലെ തന്നെ എപ്പോഴും സൈലന്റ് ആയിട്ടിരിക്കുന്ന ഒരു ക്യാരക്ടറാണ്. ഓക്കെ, വ്യക്തി ഒരു പെറ്റ് ലവർ ആയിരിക്കാം, ലോയർ ആയിരിക്കാം, ടെക്നീഷ്യൻസ് ആയിരിക്കാം. സ്പോർട്സിൽ കൂടുതൽ താല്പര്യമുള്ളവരും സ്പോർട്സ് മേഖലയിൽ ജോലി ചെയ്യുന്നവരായിരിക്കാം. ഫിലിം ഫീൽഡിൽ ജോലിയുള്ള വ്യക്തികളെ കാണുന്നുണ്ട്. ആർട്ടിസ്റ്റ് ആയിരിക്കാം, മ്യൂസീഷ്യൻസ് ആയിരിക്കാം, സിംഗേഴ്സ് ആയിരിക്കാം. മ്യൂസിക്കിന് ഇമ്പോർട്ടൻസ് ഉണ്ട്. സോഷ്യൽ മീഡിയയ്ക്ക് ഒരു ഇൻഫ്ലുവൻസ് ഉള്ളതായിട്ട് കാണുന്നുണ്ട്. സോഷ്യൽ വർക്കർ ആയിരിക്കാം. ഷോർട്ട് ടെമ്പേർഡ് ആണ് ഈ വ്യക്തി. അതുപോലെ തന്നെ ഈ വ്യക്തിക്ക് എടുത്തുചാട്ടം ഉള്ള ഒരു സ്വഭാവമുണ്ട്. അതായത് ചെറിയ കാര്യങ്ങൾ പോലും ചിന്തിക്കാതെ എടുത്തു ചാടി ഓരോരോ ഡിസിഷൻസ് എടുക്കുന്നത് കൊണ്ട് അവരുടെ ലൈഫിൽ തന്നെ ഒരുപാട് പ്രോബ്ലംസ് ഉണ്ടായിട്ടുണ്ടാവണം. മേ ബി നിങ്ങൾക്കോ അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സണോ ഈ ഒരു സ്വഭാവം ഉണ്ടായിരിക്കണം. Leo, Sagittarius, Taurus, Virgo, Capricorn, Aquarius, Gemini എന്നീ സോഡിയക് സൈനിലുള്ള വ്യക്തികളെ കാണുന്നുണ്ട്. നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്തിരിക്കുന്ന ക്ലൂസ്, ഈ ഒരു ക്ലൂസുമായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിന് എന്തെങ്കിലും കണക്ഷൻ തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. റീഡിംഗ് റെസനേറ്റ് ആവുന്നുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. ഇന്നത്തെ റീഡിംഗ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ജനറൽ റീഡിംഗ് ആണ്, അതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെയൊന്നും റെസനേറ്റ് ആവില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് കണക്ട് ആവുന്നുണ്ടെങ്കിൽ മാത്രം അക്സെപ്റ്റ് ചെയ്യുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കാം. ഇഷ്ടമായെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് നെക്സ്റ്റ് വീഡിയോയിലൂടെ വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.